അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ ആദ്യമായി സ്വഹാബികളും ചേർന്നുകൊണ്ട് ജുമാ നമസ്കരിച്ച സ്ഥലം നമുക്ക് കാണാം. ഇതൊരു നടപ്പാതയാണ്. ഈ വഴി ചെന്നെത്തുന്നത് കുബയിലേക്കും. മസ്ജിദുൻ നബവിയിൽ നിന്ന് ഏകദേശം നാല് അഞ്ച് കിലോമീറ്ററാണ് മസ്ജിദ് ഖുബയിലേക്കുള്ളത്. ഈ രണ്ട് മസ്ജിദുകൾക്കിടയിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന മസ്ജിദുൽ ജുമുഅ സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദുൽ നബവിയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരത്താണ് മസ്ജിദ് ജുമുഅ ഉള്ളത്. അഥവാ വാദി റനൂനയ്ക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദ് ഖുബയിൽ നിന്നാകട്ടെ ഏകദേശം തൊള്ളായിരം മീറ്റർ മാറിയാണ് ഈ വാദി അൽ റനൂനെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കടന്നു പോകുന്ന വഴിയിലൂടെ ഈ റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്നതാണ് മസ്ജിദുൽ ജുമുഅ എന്നുള്ളത്. ഇസ്ലാമിക ചരിത്രമനുസരിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജറ പലായനം വെച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും നീങ്ങുകയും പിന്നീട് പ്രവാചകർ അനുയായികളും കുബയിലെത്തുകയും കുബയിൽ നാല് ദിവസം തങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു വെള്ളിയാഴ്ച അവർ മദീനയിലേക്ക് വീണ്ടും യാത്ര തിരിക്കുകയാണ്. കുബയിൽ നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ അകലെ ആണ് ഈ മസ്ജിദുൽ ജുമാ സ്ഥിതി ചെയ്യുന്ന വാദി റനൂൻ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാഗങ്ങളിലെത്തുന്ന സന്ദർഭത്തിൽ ബനു സലീം ബിൻ ഔഫ് എന്ന ഗ്രാമത്തിൽ അവിടെ നിൽക്കുകയും ഇറങ്ങുകയും പ്രവാചകരെ കണ്ടപ്പോൾ ബനു സലീം ഗോത്രം പ്രവാചകനോട് അപേക്ഷിക്കുകയും ചെയ്തു, താങ്കൾ ഇവിടെ കുറച്ചു നേരം വിശ്രമിക്കണമെന്നും ഞങ്ങളുടെ സൽക്കാരം സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ആ ഹൃദയംഗമായ അഭ്യർത്ഥന കേട്ടപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൽ നിന്ന് ഇറങ്ങുകയും അവിടെ ളുഹാ സമയത്ത് അവിടെ കൂടുകയും അങ്ങനെ നമസ്കാര സമയമായ സന്ദർഭത്തിൽ സ്വഹാബികളുമായി ചേർന്നുകൊണ്ട് അവിടെ ജുമാ നമസ്കരിക്കുകയും ചെയ്തു. ആ നമസ്കാരത്തിൽ നൂറോളം മുസ്ലിങ്ങൾ പങ്കെടുത്തതായും പറയപ്പെടുന്നു. അവരിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കളായ ബനി അമ്രിൽ നിന്നുള്ളവരും അതേപോലെ തന്നെ ബനു സാലിം ബിൻ ഔഫ് ഗ്രോ ഗ്രാമത്തിൽ അദ്ദേഹത്തെ കാണാൻ വന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നാലെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഒട്ടകമായ ഖസയിൽ കയറി മദീനയിലേക്ക് യാത്ര തിരിക്കുകയുമുണ്ടായി. അതിൻ്റെ ചരിത്ര സംഭവത്തിൻ്റെ ഓർമ്മക്കായി മസ്ജിദുൽ ജുമാ എന്ന പേരിൽ നാമധേയത്തിൽ അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ മസ്ജിദുൽ ജുമുഅയുടെ വാസ്തുവിദ്യ എന്നുള്ളത് നാലര മീറ്റർ വീതിയും എട്ട് മീറ്റർ നീളവും അഞ്ചര മീറ്റർ ഉയരവുമുണ്ട്. ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവടക്കം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് മസ്ജിദ് പലതവണ പൊളിച്ചു മാറ്റുകയും പുതുക്കി പണിയുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കൂടിയും ഇത് നവീകരിക്കപ്പെടുകയും പുതുക്കി പണിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. മസ്ജിദുൽ ജുമുഅയുടെ വാസ്തുവിദ്യ കാലഗണനയുടെ ഒരു പ്രത്യേകത ഇപ്രകാരമാണ്. ഹസരത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഖലീഫ ഭരണകാലത്ത് നടന്ന രണ്ടാമത്തെ പുനരുദ്ധാരണം, അബ്ബാസി ഖിലാഫത്ത് കാലഘട്ടത്തിലും അതേപോലെ പതിനാലാം നൂറ്റാണ്ടിൽ ആദ്യം നടത്തിയ നാലാമത്തെ പുനരുദ്ധാരണം, അതേപോലെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിൽ സുൽത്താൻ ബയാസിദിയാണ് അതിനെ കൂടുതൽ നവീകരിക്കുകയും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ സയ്യിദ് ഹസൻ അസി അതേപോലെ നവീകരിക്കുകയും മറ്റും ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ, മദീന സന്ദർശിക്കുന്ന ഏവരും ഈ ഒരു പള്ളി സന്ദർശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു.